നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ ലൊക്കേഷനായിട്ട് വരുന്ന ചേർപ്പുങ്കൽ മെഡിസിറ്റിക്ക് സമീപമായിട്ട് മുപ്പത്തേഴ് ലക്ഷം രൂപ ഉടമ ചോദിക്കുന്ന പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്ക്. പതിമൂന്നര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്, ത്രീ ബാത്ത് അറ്റാച്ച്ഡാണ്. Sit out, സ്വീകരണമുറി, dining hall, kitchen, work area. ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് വർക്കുകൾ കൂടിയേ ഉള്ളൂ, അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതാണ്. ഞാൻ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന തന്നെ വീഡിയോ എടുത്തേക്കുന്നതാണ്. അല്ല, അതിന് മുമ്പ് തന്നെ സെയിലായി, അതുകൊണ്ട് നേരത്തെ തന്നെ വീഡിയോ എടുത്തേക്കുവാണ്. ചുറ്റുമതിൽ തിരിച്ചിട്ടുണ്ട്. പതിമൂന്നര സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ നല്ല ഏരിയ ഉണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ആയാലും നല്ല ഏരിയ ഉണ്ട്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പം സെയിം സ്ഥലത്തിൽ സെയിം സ്ക്വയർ ഫീറ്റിൽ രണ്ട് വീടുകളാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മുപ്പത്തേഴ് ലക്ഷം രൂപ ചോദിക്കുന്ന ആ വിലയിൽ മാറ്റം വരുന്നതാണ്. സ്വന്തമാക്കാൻ നല്ലൊരു അവസരമാണ്. ചേർപ്പുങ്കൽ ലൊക്കേഷനാണ്. പുതുപുത്തൻ വീടാണ്. നമ്മുടെ ചാനലിനെ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. ഫ്രണ്ടിലായാലും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നല്ലൊരു ലൊക്ക അയൽവക്കമൊക്കെ ഉണ്ട്. ലൊക്കേഷൻ ആയാലും നല്ല ലൊക്കേഷനാണ്. ഇനി നമുക്ക് പെയിൻറ്റിങ് വരാനുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ കബോർഡ്, ബാത്റൂമിൻ്റെ കുറച്ച് വർക്ക്, അങ്ങനെ കുറച്ച് വർക്ക് കൂടിയുള്ളൂ. അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് എമൗണ്ട് തരുന്നതാണ്. സ്വീകരണമുറി, ഡൈനിങ് ഹാള്, ത്രീ ബെഡ്റൂമാണ്. ആ ത്രീ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. നമുക്ക് ബെഡ്റൂമുകളൊക്കെ അകത്തുനിന്ന് കണ്ടിട്ട് വരാം. പാലാ കോട്ടയം റൂട്ടിലാണ്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് നമുക്ക് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. പാലായിൽ നിന്ന് മുപ്പത് കിലോമീറ്ററാണ്. അപ്പോൾ ഇവിടുന്ന് ഇരുപത്തേഴ് കിലോമീറ്റർ വരുന്നുള്ളൂ കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായിട്ട്. അതുപോലെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് എഴുപത്തി നാല് കിലോമീറ്റർ വരുന്നുണ്ട്, സെവൻറ്റി ഫോർ.
അപ്പോൾ നമ്മളെ വീടിൻ്റെ ഇൻസൈഡ് ആദ്യത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് തീർത്ത് ഈ റേറ്റ് നമ്മുടെ കയ്യിലേക്ക് താക്കോല് തരുന്നതാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ല ലൊക്കേഷനാണ്. നല്ല കോമ്പൗണ്ടുകളൊക്കെ തിരിച്ച് പുതുപുത്തൻ വീട് മുപ്പത്തേഴ് ലക്ഷം രൂപയ്ക്ക് താക്കോൽ നമ്മുടെ കയ്യിലേക്ക് തരും. എല്ലാവർക്കും നന്ദി.